അപ്പോൾ ആദ്യം മുസ്ലിം വിരുദ്ധത, പിന്നീട് ക്രിസ്ത്യൻ വിരുദ്ധത. ഇത് മുമ്പ് തന്നെയുള്ള RSSൻ്റെ BJPയുടെ ഒരു സമീപനമാണ്. RSS ആണല്ലോ ഇത് ആദ്യം തന്നെ. പ്രത്യേകിച്ച് ഗോൾവാൾക്കറാണ് പറഞ്ഞത്, ഒന്നാം നമ്പർ ശത്രു മുസ്ലിമാണ്, രണ്ടാമത്തത് ക്രിസ്ത്യാനിയാണ്, മൂന്നാമത്തത് കമ്മ്യൂണിസ്റ്റാണ്.
CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ മൂന്ന് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്കുള്ള പാർട്ടി നിലപാടാണ് MV Govindan master വ്യക്തമാക്കിയത്. ആദ്യത്തേത്, മുനമ്പത്ത് കഴിഞ്ഞ ദിവസം കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു നടത്തിയ സന്ദർശനത്തിലും അതിന്റെ ഭാഗമായി അദ്ദേഹം നടത്തിയ പരാമർശത്തിലൂടെ എങ്ങനെയാണ് BJPയുടെ മുനമ്പം വിഷയത്തിലെ പൊയ്മുഖം അഴിഞ്ഞു വീണത് എന്ന് ഗോവിന്ദൻ മാസ്റ്റർ വിശദീകരിക്കുകയുണ്ടായി. അതോടൊപ്പം വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭാഗമായ പ്രതിഷേധത്തിന്റെ ഭാഗമായി ബംഗാളിലെ മുർഷിദാബാദിൽ അരങ്ങേറിയ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് VD Satheesan നടത്തിയ കേരളത്തിലെ CPM-നെതിരായ ചില പരാമർശങ്ങൾക്ക് കൃത്യമായ മറുപടിയും ഗോവിന്ദൻ മാസ്റ്റർ നൽകുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോൾ വലിയ വിഷയമായി കോൺഗ്രസുകാർ ഉയർത്തിക്കൊണ്ടുവരുന്ന ദിവ്യ എസ് അയ്യരുടെ KK രാഗേഷിനെ അനുമോദിച്ചുകൊണ്ടുള്ള പോസ്റ്റിന്റെ വിഷയത്തിലും ഒരു പാർട്ടി നിലപാട് MV Govindan master വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകൾ മുഴുവനായെന്ന് കേൾക്കാം.
കേന്ദ്രമന്ത്രിയല്ല ആർക്കും ഉറപ്പ് കൊടുക്കാൻ കഴിയുന്ന സ്ഥിതിയല്ല. അവിടെയുള്ള പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കുക വേണ്ടത്. കേന്ദ്ര മന്ത്രിമാരുൾപ്പെടെ അവിടെ സംസ്ഥാന ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവിടെ ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷാത്മകത എങ്ങനെയാണ് രൂപപ്പെടുത്തുക എന്നുള്ള കാര്യമാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ പരിസ്ഥിതിയിൽ സമാധാനപരമായൊരു അന്തരീക്ഷം ഉണ്ടാക്കി അതിനാവശ്യമായ രീതിയിൽ ഗവൺമെൻറ് തന്നെ കമ്മീഷൻ നിശ്ചയിച്ച് ഫലപ്രദമായിട്ട് അന്വേഷണം നടത്തി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോവുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് പകരം വകുപ്പിൻ്റെ ഭാഗമായിട്ട് ബില്ല് വന്നതോടുകൂടി പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നാണ് BJPക്കാർ പ്രചരിപ്പിച്ചത്. ഇപ്പോഴവിടെ പോയപ്പോഴാണ് മനസ്സിലാകുന്നത് അങ്ങനെ പരിഹരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷമല്ല വേണ്ടത്, യോജിച്ച വളരെ ഫലപ്രദമായ രീതിയിൽ ഇടപെടൽ കേരളത്തിലെ ഗവൺമെൻറ് നടത്തി ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അവിടെയുള്ള താമസിക്കുന്ന എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും സംരക്ഷിച്ചു വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. അതിനുതകുന്ന നിലയിലാണ് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകുന്നത്.
പക്ഷേ ഈ BJP നേരത്തെ ഇത് വോട്ട് ബാങ്ക് ആക്കാനാണോ ശ്രമിച്ചത്?
അല്ല, BJP ഉദ്ദേശിച്ചതെന്താ പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയുള്ള ക്രിസ്തീയ ജനവിഭാഗം, അങ്ങനെ ഒരു വിഭാഗത്തെ രൂപപ്പെടുത്താനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ വഖഫ് ബില്ല് തയ്യാറായി കഴിഞ്ഞതിന് ശേഷം ഓർഗനൈസർ തന്നെ കൃത്യമായിട്ട് അവതരിപ്പിച്ച അവരുടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചത് യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിൻ്റെ സ്വത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വത്ത് പള്ളിക്കാണുള്ളത് എന്നാണ്. അപ്പോൾ ആദ്യം മുസ്ലിം വിരുദ്ധത, പിന്നീട് ക്രിസ്ത്യൻ വിരുദ്ധത, ഇത് മുമ്പ് തന്നെയുള്ള RSSൻ്റെ BJPയുടെ ഒരു സമീപനമാണ്. RSS ആണല്ലോ ഇത് ആദ്യം തന്നെ, പ്രത്യേകിച്ച് ഗോൾവാൾക്കറാണ് പറഞ്ഞത്, ഒന്നാം നമ്പർ ശത്രു മുസ്ലിമാണ്, രണ്ടാമത്തത് ക്രിസ്ത്യാനിയാണ്, മൂന്നാമത്തത് കമ്മ്യൂണിസ്റ്റാണ് എന്ന നിലപാടാണ് അവർ മുന്നോട്ട് വളരെ മുമ്പ് തന്നെ മുമ്പോട്ടേക്ക് വെച്ചിട്ടുള്ളത്. അതടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് കാര്യങ്ങൾ നീക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളം ആ നിലയിലേക്ക് എത്തേണ്ടുന്ന ഇന്ത്യ ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അത് മുനമ്പത്തവർ നടപ്പിലാക്കാൻ ശ്രമിച്ചു.
മുനമ്പത്ത് മാത്രമല്ല, എല്ലാ സ്ഥലത്തും ശ്രമിക്കുന്നത് തന്നെയാണ്. അതൊന്നും ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. ശരി.
മറ്റൊരു കാര്യം, ഈ പശ്ചിമ ബംഗാളിലെ സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ VD സതീശന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. ആ VD സതീശന്റെ പ്രസംഗത്തിൽ പറഞ്ഞത് അവിടെ RSSും BJP സ്വീകരിക്കുന്ന നിലപാടാണ് കേരളത്തിൽ CPM സ്വീകരിക്കുന്നതെന്നാണ്.
അവിടെ ഏറ്റവും ശക്തിയായ കടന്നാക്രമണത്തിന് വിധേയപ്പെട്ടത് CPMൻ്റെ പ്രവർത്തകരാണ്. അപ്പോൾ ഈ VD Satheesan എന്താ പറയുന്നത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടിയാണ്. ഏറ്റവും ശക്തിയായ കടന്നാക്രമണത്തിന് വിധേയപ്പെടുന്നത് അവിടെ ഈ മുർഷിദാബാദ്, പ്രത്യേകിച്ച് ഈ മേഖലയിൽ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി സംവിധാനം എന്ന രീതിയിൽ CPM ആണ്. അവർക്കെതിരായിട്ടുള്ള കടന്നാക്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ചിത്രം.
പക്ഷേ ഈ ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിലെ
മതി മതി.
ഇല്ല, ഈ ആളുകൾ പ്രവേശിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോഴും ചെറിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ട്രസ്റ്റ് പറയുന്നത് ബോധപൂർവം അങ്ങനെ ഒരു സംഘം കടന്നു എന്നുള്ളതാണ്. അപ്പോൾ
അല്ല, അതൊക്കെ നവോത്ഥാന കാലം മുതലേ ഉയർത്തിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും പല ഭാഗങ്ങളിലായിട്ട് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പരിഹരിക്കപ്പെടും, അത്രയേ ഉള്ളൂ അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
അതുപോലെ ഈ KK രാഗേഷിനെ പിന്തുണച്ച ദിവ്യ അയ്യർക്കെതിരെ കൂടുതൽ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് പാർട്ടി കാണുന്നത്?
അല്ല, അവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെല്ലാം കടന്നാക്രമിക്കുക എന്നുള്ളതാണ് ഒരു പൊതുവായ രീതി അദ്ദേഹം പറഞ്ഞ് അവർ പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രം കണ്ടാൽ മതി. അതിനപ്പുറം അതിൻ്റെ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ വന്നത്. അവർ തന്നെ അതിന് കൃത്യമായ രീതിയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്.